ഹലോ, അനന്തുവാണ് തരംഗ ഓഡിയോസിലെ. പതിവ് പോലെ ഞങ്ങളിതേ വീശാനായിട്ട് ഇറങ്ങിയാണ്. ഇന്ന് മുപ്പല്ലി ഒഴിവാക്കി പൂർണ്ണമായിട്ടും വലയിൽ ഞങ്ങൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതേ വല വീശാൻ പോവാണ് കേട്ടോ. എന്ത് കിട്ടും, എന്തുമാത്രം കിട്ടും, എന്തൊക്കെ മീൻ കിട്ടും എന്നൊന്നും അറിയത്തില്ല. വല വീശ് എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. ചിലപ്പം നമുക്ക് വല നിറച്ച് മീൻ കിട്ടും, ചിലപ്പം ഒരു മീൻ പോലും കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ വലയെന്ന് പറഞ്ഞാൽ ലക്കാണ്. അപ്പോൾ വലയ്ക്കകത്ത്, എടാ അമ്പാടി ഒരു മിനിറ്റ്, വലയ്ക്കകത്ത് എന്തോ പുല്ലിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അത് കരിമീനോ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ നമുക്കിപ്പോൾ രാത്രിയിൽ അത് ഇറങ്ങി തപ്പുക എന്ന് പറയുന്നത് ഭയങ്കര മടുപ്പാണ്. അതുകൊണ്ട് വല വലിക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. വാ. ആ, നമുക്ക് പരലുണ്ട്. വെറൈറ്റി മീൻ വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. പരലുണ്ട്, മഞ്ഞക്കൂരി ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി സാധനത്തിന് കിട്ടുന്നുണ്ട് കേട്ടോ, മഞ്ഞക്കുരി കണ്ടോ? അവൻ്റെ കാലേൽ കൊമ്പും കൊണ്ടു അസഹനീയമായ വേദനയാ കേട്ടോ. മഞ്ഞക്കുരിയുടെ കൊമ്പ് കൊള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വേദന. നമുക്ക് മറ്റ് നമ്മുടെ ഈ മുട്ടുസൂചിയോ ആണിയോ കാലെ കൊള്ളുന്ന പോലല്ല, നമുക്ക് കാല് കിഴച്ചൊടിയും, അമ്മാതിരി വേദനയായിരിക്കും. അപ്പം ഇതിനെ പിടിക്കുന്നത് ഡേഞ്ചറാണ്. അപ്പം അതുകൊണ്ട് നമുക്കിതേ അവനെ അതിവിദഗ്ധമായിട്ട് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പോൾ നമ്മൾ അടുത്ത കടവിലേക്ക് നമ്മൾ വീണ്ടും വലയായിട്ട് പോയിട്ടുണ്ട്. ഞാൻ അടുത്ത വല വീശാൻ പോവാണ്. അങ്ങനെ വീശിയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഇനി എന്തൊക്കെ മീനാണ് നമുക്ക് കിട്ടുന്നത് നമുക്ക് നോക്കാം. പയ്യെ വല വലിക്കാൻ പോവാണ്. നമുക്ക് വലിക്കുന്ന നമുക്ക് നോക്കാം. രാത്രിയിൽ ഇങ്ങനെ നമ്മൾ വീശിയാലേ നമുക്ക് ഇതുപോലത്തെ മീനുകൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ പകൽ വീശി കഴിഞ്ഞാൽ ഇതുപോലെ ഒത്തിരി മീൻ കിട്ടണമെന്ന് നമുക്കില്ല. കാരണം വെട്ട സൂര്യപ്രകാശം ഉള്ളതുകൊണ്ട് മീനെല്ലാം നമുക്ക് ഇതുപോലെ വീശുന്ന സമയത്തേക്ക് വലയ്ക്കകത്ത് കയറണമെന്നില്ല. രാത്രി വീശുമ്പോഴുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടോർച്ചോ അങ്ങനത്തെ എന്തെങ്കിലും അടിക്കുമ്പോൾ ആ ഒരു സ്പോട്ടിലേക്ക് ചിലപ്പോൾ മീൻ പെട്ടെന്ന് വരും. എന്തെങ്കിലും തീറ്റയാണെന്നോ അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധരിച്ച് വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പിന്നെ പയ്യെ ഓഫ് ചെയ്തിട്ട് നമ്മൾ വീശി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. കണ്ടതേ, പരലാണ് കൂടുതൽ, പരലുണ്ട്. പിന്നെ ഒന്നും ഒറ്റയൊക്കെ ആയിട്ട് പള്ളത്തിയുണ്ട്. മുഴുവൻ ബാക്കിയെല്ലാം പള്ളത്തിയാണ്, ഇത് പരലാണ്. അപ്പം അതിനെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
വേണ്ടേ, നമ്മൾ അടുത്ത കടവ് വീശിയായിരുന്നു. അപ്പം ആ വീശിയപ്പോൾ കിട്ടിയ മീനും ഇത് തന്നെയാണ്, പരലും പള്ളത്തി. അതാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. ഇപ്പോൾ ഈ തണ്ണീർമുക്കം ബണ്ടും കാര്യങ്ങളെല്ലാം തുറന്നിരിക്കുന്നതുകൊണ്ട് കൂടുതലായിട്ട് ഈ വൈകിട്ട് രാത്രി സമയത്ത് വെള്ളം ഏറ്റമായിരിക്കും. അപ്പം രാവിലെ വെള്ളം തിരിച്ച് വലിഞ്ഞിറങ്ങുന്നതും രാത്രി ഈ ഇറങ്ങിയ വെള്ളം തിരിച്ച് കയറ്റമായിട്ട് വരുന്നതാണ്. ഇതാണ്ട് അപ്പോൾ അടുത്ത കടവിലോട്ട് വീശുവാണ്. നമ്മൾ വീശി കഴിഞ്ഞിട്ട് നമ്മൾ ടോർച്ച് അടിക്കുന്നത് ആ വന്നിരിക്കുന്ന നിൽക്കുന്ന മീൻ പോകാതിരിക്കാനാണ്. കണ്ടിന്യൂസ് നമ്മൾ ലൈറ്റ് അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മീൻ പോകും. അപ്പം ഇതിനകത്തും മീനുണ്ട്. ചില കടവിൽ നമ്മൾ വീശുമ്പോൾ ചെളി കാണും ഭയങ്കരമായിട്ട്. അപ്പോൾ അത് കാരണം നമുക്ക് ഒന്ന് ചിലപ്പോൾ ഒന്ന് വലയൊന്ന് ഒലച്ചെടുക്കേണ്ടി വരും. കണ്ടോ, ഇതും പരലാണ് കൂടുതൽ. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇടയ്ക്ക് വലിയ പരൽ വരുന്നുണ്ട്. ഓരോ വലയും നമ്മളിങ്ങനെ നടന്ന് ഓരോ വല വീശി അതിനെ മീനെടുത്തിട്ട് വീണ്ടും നമ്മൾ അത് വലയൊന്ന് ഉടക്കെല്ലാം മാറ്റി വീണ്ടും അതിലേക്ക് ഇടുന്നത് അതെടുക്കുന്നില്ല. കാരണം അങ്ങനെ എടുക്കുമ്പോൾ ഒരുപാട് ലെങ്താവും വീഡിയോയ്ക്ക്. അപ്പം നമുക്ക് എന്താണോ കിട്ടുന്ന മീൻ അതെല്ലാം നിങ്ങളിലേക്ക് ലൈവായിട്ടൊന്ന് എത്തിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്. അതാണ് വീശുന്നതും മീൻ വലിച്ച് കയറ്റുന്നതും എല്ലാം മാത്രമായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ ദേ അവിടെ എന്തോ ഒരു വലിയ മീൻ ദാണ്ട അവിടുന്ന് പോയായിരുന്നു, വലിയൊരു മീൻ പോയായിരുന്നു. അതാണ് സൈഡിൽ കൂടി പോയത്. എന്തോ വലിയ മീനും കൂടെ ഉണ്ട് കേട്ടോ. അതാ പെട്ടെന്ന് വല വലിച്ച് കരക്കിട്ടത്. തൂളി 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 പുല്ലൻ പുല്ലൻ. നമ്മൾ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ മുപ്പല്ലിക്ക് പിടിച്ചപ്പോൾ കിട്ടിയ അതേ സെയിം മീൻ കണ്ടോ, പുല്ലനാണ് പുല്ലൻ. ഒരു 1/2 കിലോ വലിപ്പം വരും, അത്ര ഉണ്ട് കണ്ടോ പുല്ലൻ. കണ്ടോ അതിൻ്റെ ചുമല കണ്ണാണ്. അടുത്തത് ഞാനങ്ങ് വീശി ഒരു വല. അവൻ കൈയെല്ലാം കഴിച്ചെന്ന് പറഞ്ഞു ഇത്ര നേരം വല വീശിയപ്പോൾ. ആ ഒരു വല ഞാനങ്ങ് മേടിച്ച് വീശി. അപ്പോൾ അതിലെന്തൊക്കെ മീനുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ അനീച്ചറാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് അനിയനും വന്നായിരുന്നു. അപ്പം വല ഞാൻ പയ്യെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വലയൊന്ന് കയറി കഴിഞ്ഞാൽ അതിൽ എന്തോ മീനുണ്ടോ? ആ മീനുണ്ട് കേട്ടോ. പരലും വള്ളത്തിയൊക്കെ തന്നെയാണ് മീൻ.
അതായിരിക്കും കൂടുതലും കിട്ടുന്ന മീനുകളെല്ലാം അത് തന്നെയാണ്. പരല്, പള്ളത്തി, പിന്നെ ചെമ്മീൻ നമുക്ക് ഇടയ്ക്ക് ഒന്നും ഒറ്റയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അത് ചെമ്മീൻ്റെ സീസൺ ആയിട്ടില്ല. അവൻ്റെ സീസൺ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തീറ്റയിട്ട് വീശിക്കഴിഞ്ഞാൽ ചെമ്മീൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചെമ്മീൻ അങ്ങനെ വലുതായിട്ടൊന്നും ഇതുവരെ അങ്ങോട്ട് കിട്ടി തുടങ്ങിയില്ല. അപ്പോൾ ഈ കിട്ടുന്ന മുഴുവൻ പരലും പള്ളത്തിയും ഒക്കെ തന്നെ. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം കൂടി പെറുക്കി ഒന്ന് ബക്കറ്റിലൊക്കെ ആക്കാം.
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വൈകിട്ട് നൈറ്റ് ഫിഷിങ് നടത്തി കിട്ടിയ മീനെല്ലാം കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരാണേ. ഞാനിപ്പോ ഇത് ഇടുകയാണ് കേട്ടോ. ഇത്ര മീൻ നമുക്കിന്ന് കിട്ടി കണ്ടോ. അതിനകത്ത് പുല്ലനുണ്ട്, മഞ്ഞക്കൂരിയുണ്ട്. ഇതാണ്ടേ, ഇതാണ് മഞ്ഞക്കൂരി. മഞ്ഞക്കൂരിയുണ്ട്, പുല്ലനുണ്ട്, പള്ളത്തിയുണ്ട്, പരലുണ്ട്, എല്ലാ മീനുമുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ചെമ്മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിപ്പം ചെമ്മീൻ്റെ സീസൺ അല്ല, അത് കാരണം ചെമ്മീൻ കിട്ടുന്നില്ല. അപ്പം ഇനിയും ഒരു പുതിയ അടിപൊളി ഒരു പുതിയ വെറൈറ്റി ഫിഷിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെ അപ്പം എല്ലാവർക്കും ബൈ. അപ്പം കൂട്ടുകാരെ, ഒരു കാര്യം കൂടി ഞാൻ പറയാണ്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കൂടാതെ നിങ്ങളുടെ ഏറ്റവും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്, അത് നിങ്ങളുടെ നിർദ്ദേശങ്ങളായാലും നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളായാലും എന്താണേലും അത് കമൻറ്റ് ബോക്സിൽ അതുപോലെ തന്നെ നിങ്ങളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എന്നിട്ട് അതിൽ നിന്നെല്ലാം കണ്ടിട്ട് നമ്മുടെ വീഡിയോയിൽ മാറ്റം വരുത്തണമെങ്കിൽ അതെല്ലാം തീർച്ചയായിട്ടും ആ വീഡിയോ ഞങ്ങൾ മാറ്റം വരുത്തും. അപ്പം ഇവിടുത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി അടുത്ത ദിവസം പുതിയൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഒന്നുകൂടി എല്ലാവർക്കും ബൈ.